ഒരു അധ്യക്ഷ പ്രസംഗം എന്ന നിലയിൽ കൂടുതലായി ഒന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാം ഇവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ബഹുമാനനായ ഉദ്ഘാടകന്റെ പ്രസംഗവും അതോടൊപ്പം തന്നെ ഈ ഐതിഹാസികമായ സമരത്തിന് നേതൃത്വം നൽകുന്ന ജാഥ ക്യാപ്റ്റന്റെ വാക്കുകൾക്കും വേണ്ടിയിട്ടാണ്. ഒരു വാക്ക് നന്ദി പറയാൻ മാത്രമാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. ഇവിടെ കോന്നി നിയോജകമണ്ഡലത്തിന്റെ സ്വീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്വാഗത സംഘ യോഗം ചേർന്ന സമയം മുതൽ നമുക്ക് വളരെയേറെ പിന്തുണയാണ് വിവിധ സംഘടനകളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ഹൃദയപൂർവ്വം ഞാൻ ഈ സമയത്ത് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ സമരത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചൊന്നും ഇവിടെ സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് നടന്ന ഈ നാടകം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ സമരത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുവാൻ കഴിയും.
വളരെ മോശമായ സമീപനം കാണിച്ചുകൊണ്ടാണ് ഈ സർക്കാർ ഈ ആശ സമര യാത്രയെ അഭിവാദ്യം ചെയ്യുന്നത്.
മെയ് മാസം 5-ാം തീയതി കാസർഗോഡ് നിന്ന് കഴിഞ്ഞ 38 ദിവസങ്ങളിലായി വിവിധ ജില്ലയിലൂടെ സഞ്ചരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആശാ സഹോദരിമാരെ, ഏറെ സ്നേഹവും ബഹുമാനം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ആശാപ്രവർത്തകരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി മാസം 10-ാം തീയതി മുതൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തി വരികയായിരുന്നു. അവർ അവിടെ സത്യാഗ്രഹ സമരം അനുഷ്ഠിച്ചു, നിരാഹാര സത്യാഗ്രഹം നടത്തി, സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചു, കുടുംബസംഗമം നടത്തി, അവർ തങ്ങളുടെ മുടി മുറിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തി. ഇങ്ങനെ തികച്ചും ഗാന്ധിയൻ മാർഗമായ സത്യാഗ്രഹ മാർഗത്തിലൂടെ നടത്തി വന്ന ഒരു സമരം. എന്നാൽ ഈ സമരം ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ മുൻപിലാണ് നടക്കുന്നതെങ്കിൽ പോലും ആശാപ്രവർത്തകരെ ഒന്ന് ചർച്ചയ്ക്ക് വിളിച്ച് ആ സമരത്തിനൊരു പരിഹാരം കാണാൻ ഗവൺമെന്റ് ശ്രമിക്കുന്നില്ല എന്നുള്ളത് പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്.